അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിജ്രി കലണ്ടറിൽ റബീഉൽ അവ്വൽ മാസം പിറക്കുകയായി. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി ലോകഗുരുവാണ്. ആ ഗുരുവിൻ്റെ ജന്മം കൊണ്ടും വഫാത്ത് കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് റബീഉൽ അവ്വൽ. ഏതൊരു മുസൽമാൻ്റെയും മനസ്സിൽ കുളിർമയേകുന്ന റസൂലുള്ളാഹിനോടുള്ള അതിരറ്റ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന കവിതയായി ഒഴുകുന്ന വാചാലമാകുന്ന സ്വലാത്തുകൾ കൊണ്ട് മുഖരിതമാകുന്ന ഒരു മാസം. അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം അള്ളാഹു ഖുർആനിലൂടെ അറിയിച്ചതാണ്. സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വശരീരത്തിനേക്കാൾ ഏറ്റവും പ്രധാനം റസൂലുള്ളയാകണം. അപ്പൊ ആ റസൂലുള്ളയോടുള്ള മഹബത്ത് അത് ഖുർആൻ ശാസിച്ചതാണ്. തന്നേക്കാളും തൻ്റെ കുടുംബത്തെക്കാളും മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സ്വന്തം കച്ചവടത്തെക്കാളും ഭവനത്തെക്കാളും സകല സ്വത്തെക്കാളും ഏറ്റവും പ്രിയങ്കരൻ ഹബീബ് റസൂലുള്ളാഹി തങ്ങളാകണം എന്ന് ഖുർആൻ നിർദ്ദേശമാണ്. ഒരാൾക്ക് വേറെ ഒരാളോട് മഹബത്ത്, സ്നേഹം ഉണ്ടായാൽ അതെങ്ങനെ അറിയും? എനിക്ക് വേറൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം അറിയണമല്ലോ. അതറിയാനുള്ള വിവിധ വഴികളിൽ ഒന്നാണ് ആ സ്നേഹിക്കുന്ന ഒരാളെപ്പറ്റി ധാരാളം പറയുകയും അദ്ദേഹത്തെപ്പറ്റി ആരെങ്കിലും പറയുമ്പോൾ, പ്രശംസിക്കുമ്പോൾ, കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുക എന്നത് സാധാരണമാണ്. ഒരാൾ പറയുന്നു, എനിക്ക് എൻ്റെ ഉപ്പയോട് വലിയ ഇഷ്ടമാണ്, എൻ്റെ ഭാര്യയോട് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഭാര്യക്കോ ഉപ്പക്കോ വല്ല വിഷമവും വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് പിടയുന്നില്ല, അദ്ദേഹത്തിന് ദുഃഖവും സങ്കടവും വരുന്നില്ല. പിന്നെ എന്ത് സ്നേഹമാണത്? അദ്ദേഹം പറയുന്നു, എനിക്ക് ഉപ്പയോട് ഇഷ്ടമാണ്. ഉപ്പ പറഞ്ഞു, എടാ മോനെ, ഉപ്പാക്ക് വേദനയാകുന്നു, ഒന്ന് തടകി തട. അപ്പൊ അവൻ പറയുന്നു, ഉപ്പ തടവാൻ വല്ല ആശുപത്രിയിൽ പോയിക്കോളൂ. ഇതെന്ത് സ്നേഹമാണ് മകന്? അതുപോലെ ആകരുതല്ലോ റസൂലുള്ളയോടുള്ള സ്നേഹം, മുത്തനബിനോടുള്ള സ്നേഹം. ആ റസൂലുള്ളാക്ക് വരുന്ന എല്ലാ സാഹചര്യങ്ങളിലും കേൾക്കുമ്പോൾ സന്തോഷിക്കുകയും സന്തോഷം അറിയിക്കുകയും ചെയ്യണം. അതിനാണ് പുരാതന കാലം മുതൽ സലഫുസ്വാലിഹികളായ സകല മുസ്ലിമീങ്ങളും നേതാക്കളും പണ്ഡിതരും നേതാക്കളും എല്ലാം വീടുകളിലും പള്ളികളിലും തെരുവുകളിലുമെല്ലാം ആ പ്രത്യേകമായ മാസം വരുമ്പോൾ, എല്ലാ കാലത്തും നബിനോട് മഹബത്തുണ്ടെങ്കിലും അവർ ജനിച്ച മാസം വരുമ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് തോരണങ്ങൾ തൂക്കുന്നു, ഭക്ഷണം വിതരണം ചെയ്യുന്നു, മദ്ഹികൾ പാടുന്നു, മദ്ഹികൾ പറയുന്നു. ഇതെല്ലാം സുന്നത്തായ അമലുകളാണ്. ഓരോന്നും സുന്നത്തായ അമലുകളാണ്. പ്രശംസിക്കൽ സുന്നത്താണ്, ഭക്ഷണധർമ്മം ചെയ്യൽ സുന്നത്താണ്. ഇങ്ങനെയുള്ള സുന്നത്തായ അമലുകളെല്ലാം ചെയ്തുകൊണ്ട് ഈ മാസത്തെ സ്വീകരിച്ചിരുന്നത് ലോകത്ത് മുഴുവനും, കേരളത്തിലെന്നല്ല ലോകത്ത് മുഴുവനും, പരിശുദ്ധ മക്കയിലും മദീനയിലുമുള്ള ജനങ്ങളെല്ലാം പൂർവ്വകാലത്ത് അങ്ങനെയാണെന്ന് വിവിധ ഗ്രന്ഥങ്ങളിലുണ്ട്.
തദടിസ്ഥാനത്തിൽ എല്ലാ മുസ്ലിമീങ്ങളും അവരവരെ സ്വന്തം വീടുകളിലും പള്ളികളിലും മദ്രസകളിലും എല്ലാം ഈ വിശുദ്ധ മാസത്തെ മുത്തുനബിയുടെ സ്നേഹസ്മരണകൾ കൊണ്ട്, മുത്തുനബിയുടെ ചര്യ ലോകത്തെ പഠിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ റസൂലുള്ളാഹിനെ പഠിക്കാനും അറിയാനും അടുക്കാനും വഴി ഒരുക്കുന്ന സുന്നത്തായ മൗലിദ് പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.